വിശാലമായ കായലിന്റെ വിരിമാറിൽ ഒരു കൊച്ചു തുരുത്ത്, അതും നിരവധി കഥകൾ ഉറങ്ങുന്ന ഇടം. ഒരു തോണിയാത്രയൊക്കെ നടത്തി അങ്ങനെ ഒരു ഇടത്തേക്കൊന്ന് പോയാലോ? എന്തൊരാഗ്രഹം അല്ലേ? സ്ഥലം വേറെ എവിടെയല്ല, തിരുവനന്തപുരം Varkala യ്ക്കടുത്തുള്ള വക്കം പണയിൽക്കടവിലാണ്.
തിരുവനന്തപുരത്ത് നിന്നും മുപ്പത്തിയഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ Varkala യ്ക്കടുത്തുള്ള നെടുങ്കണ്ടത്തെത്താം. ഇവിടെ അഞ്ചുതെങ്ങ് കായലിന്റെ ഓളപ്പരപ്പുകൾക്കിടയിൽ പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ഒരു തുരുത്തുണ്ട്, പൊന്നുംതുരുത്ത്, Varkala ക്കാരുടെ ഗോൾഡൻ ഐലൻഡ്. ഒന്ന് പോയാലോ ആ ഐലൻഡ് കാണാൻ? കായൽപ്പരപ്പിലൂടെ ഇളം കാറ്റൊക്കെ ആസ്വദിച്ച ദാ ഇതുപോലെ ഒരു തോണിയാത്ര നടത്തി വേണം അങ്ങ് പൊന്നുംതുരുത്തിലേക്ക് എത്താൻ. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പണ്ടുകാലത്തെ തിരുവിതാംകൂർ രാജാക്കന്മാരുടെ സ്വർണമൊക്കെ സൂക്ഷിച്ചു വെച്ചിരുന്ന സ്ഥലമായിരുന്നു ഈ പൊന്നുംതുരുത്തെന്നാണ് ചില കഥകളുള്ളത്. എന്നാൽ അതല്ല, ഈ കായൽ യാത്രയൊക്കെ നടത്തുന്ന സമയത്ത് രാജാക്കന്മാർ വിശ്രമിക്കാൻ വേണ്ടി കണ്ടെത്തിയ ഒരു മനോഹരമായ തുരുത്താണ് പൊന്നുംതുരുത്തെന്നും പറയാറുണ്ട്. ഇപ്പോൾ എന്തായാലും ഒരു ശിവപാർവതി വിഷ്ണു ക്ഷേത്രമാണ് പൊന്നുംതുരുത്തിലുള്ളത്. സാധാരണയായി ആളുകൾ വരാറുള്ളത് ഇപ്പോൾ പൊന്നുംതുരുത്തിലേക്ക്, വിനോദസഞ്ചാരികൾക്കപ്പുറത്തേക്ക് വരാറുള്ളത് ഈ ക്ഷേത്ര സന്ദർശനം നടത്തുന്നതിന് വേണ്ടി വരുന്ന ആളുകളാണ്. പൊന്നുംതുരുത്തിലേക്ക് ഇടയ്ക്കൊക്കെ വരാറുണ്ടോ? അതോ ഇവിടുത്തെ ആളാണോ?
വരാറുണ്ട് വരാറുണ്ട്. ഞാൻ ഈ ക്ഷേത്രത്തിലെ ഒരു എൻ്റെ കുടുംബക്ഷേത്രമാണ്. മിക്കവാറുമൊക്കെ വരും.
പൊന്നുംതുരുത്ത് എന്ന് പറയുമ്പോൾ ഇപ്പൊ ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയായി മാറിയിട്ടുണ്ടല്ലേ?
അതെ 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 അതെ.
സാമൂഹിക മാധ്യമങ്ങളിലടക്കം ട്രെൻഡിങ് ആയതോടെ ഇന്നീ തുരുത്ത് തേടിയെത്തുന്നത് നിരവധി പേരാണ്.
നിരവധി ആൾക്കാർ തീർച്ചയായിട്ടും എല്ലാ ദിവസവും വരുന്നുണ്ട്. ഇത് വിദേശികളായിരുന്നു അന്ന് കൂടുതൽ. ഇപ്പം അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ആളുകൾ കൂടുതൽ വരുന്നത്.
തുരുത്തിനുള്ളിൽ ക്ഷേത്രം കഴിഞ്ഞാൽ പിന്നെയുള്ളത് ഒരു കൊച്ചു കാടിന്റെ ആവാസ വ്യവസ്ഥയാണ്. വൻമരങ്ങളും വള്ളിപ്പടർപ്പുകളും കിളികളുമൊക്കെ ചേരുന്ന ഒരു സൗന്ദര്യം. പതിനഞ്ച് ഏക്കറോളം ഉണ്ടായിരുന്ന കായലിന്റെ വിസ്തൃതി കാലക്രമേണ ഇപ്പോൾ ആറ് ഏക്കറായി ചുരുങ്ങിയിട്ടുണ്ട്. നിരവധി പേര് ഓരോ ദിവസവും തുരുത്ത് കാണാൻ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ടെങ്കിലും അതിൻ്റെതായ മാലിന്യങ്ങളോ ബഹളങ്ങളോ ഒന്നും ഈ കൊച്ചു തുരുത്തിനെ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴും ഇതിന്റെ മനോഹാരിത അങ്ങനെ നിലനിർത്തുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് നന്ദകിഷോറിനൊപ്പം reporter Swandana Saju, in reporter, Thiruvananthapuram.